നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുക, Brazil ടീമിനോടൊപ്പം World Cup നേടുക, ഇതൊക്കെ തൻ്റെ സ്വപ്നമാണെന്ന് പോർച്ചുഗലുകാരനായ കോച്ച് Jorge Jesus നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹവുമായിട്ട് സി ബി എഫ് ചർച്ചകൾ നടത്തുന്നു എന്നൊരു വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു പ്ലാൻ ബി പോലെയാണ്. അതായത് Ancelotti യാണ് സി ബി എഫിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. Ancelotti യിലെ Ancelotti യെ കിട്ടിയില്ലെങ്കിൽ പിന്നെ Jorge Jesus എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ Neymar ജൂനിയറുമായിട്ട് അത്ര നല്ല രൂപത്തിലല്ല Jorge Jesus പിരിഞ്ഞത് അൽ ഹിലാലിൽ നിന്ന് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നല്ലോ. കാരണം അൽ ഹിലാൽ അദ്ദേഹത്തെ കളിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി Neymar Jr അവിടെ വിട്ട് പോരുകയായിരുന്നു. അതിനുശേഷം Brazil ഇലെത്തിയപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഹോർഗെ ഹീസസിൻ്റെ വാക്കുകൾ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പോൾ പണി പാളി എന്നൊരു തോന്നൽ ഹോർഗെ ഹീസസിനുണ്ട്, അത് വളരെ വ്യക്തമാണ്. അതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം Vinicius കാസഗ്രാൻഡയോട്, അതായത് ജേർണലിസ്റ്റാണ്, ബ്രസീലിയൻ ജേർണലിസ്റ്റാണ്, അദ്ദേഹത്തോട് Neymar ജൂനിയർക്ക് തന്നോട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഹോർഗെ ഹീസസിനെ കൊണ്ടുവരാനുള്ള ഒരു മൂവ് സി ബി എഫിൽ ബിഹൈൻഡ് the സീനിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള മെയിൻ ഒബ്സ്റ്റക്കിൾ എന്ന് പറയുന്നത് നെയ്മറാണ്. നെയ്മറുമായിട്ട് അൽ ഹിലാൽ ക്ലബിൽ വർക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ അത്ര നല്ല രൂപത്തിലല്ല Jorge Jesus പിരിഞ്ഞിരിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് റിലേഷൻഷിപ്പ്, നെയ്മറുമായിട്ടുള്ള ഹോർഗെ ഹീസസിൻ്റെ നെഗറ്റീവ് റിലേഷൻഷിപ്പ് ഇതിൽ ബാധിക്കും. കാരണം Neymar ദേശീയ ടീമിൻ്റെ പ്രധാനപ്പെട്ട താരമാണ്. ഈ ഒരു തീരുമാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ബാധിക്കും എന്ന് തന്നെയാണ് ഗ്ലോബോ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹോർഗെ ഹീസസിന് ഈ വിഷയത്തിൽ പണി പാളാനുള്ള സാധ്യതയുണ്ട്. Jorge Jesus ഇപ്പോൾ എല്ലാ പോസിബിൾ ആയിട്ടുള്ള ഇൻ്റർവ്യൂകളിലും മറ്റുമൊക്കെ നെയ്മറെക്കുറിച്ച് നല്ല വാക്കുകൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ ഇമേജ് ശരിയാക്കിയെടുക്കുക, നെയ്മറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും നെയ്മറുമായിട്ട് പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കണം, അങ്ങനെ Brazil ടീമിൻ്റെ കോച്ചാവണം. പണി പാളിയ കാര്യം ഇപ്പോഴാണ് Jorge Jesus മനസ്സിലാക്കുന്നത് എന്ന് തോന്നുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.